+2 ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ കുട്ടികളും ഈ വീഡിയോ കണ്ടോളൂ മക്കളെ, ഇത് നിങ്ങൾക്കുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് +2 അടുത്ത മാസം എഴുതിയെടുക്കാൻ പറ്റും. നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് +2 എഴുതി പാസ്സാകാൻ പറ്റും. അതിനുള്ളൊരു സംവിധാനം കൂടെ നമ്മുടെ ഗവൺമെന്റ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. +2 certificate is mandatory. +2 certificate ഇല്ലാതെ ഒന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല, വിദ്യാഭ്യാസമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേക്കാറുള്ള ഒരു അവസരം കൂടി ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഉണ്ട്. കുട്ടികളെ പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും. നിങ്ങൾ വെറും 3 വിഷയങ്ങൾ പഠിച്ചാൽ മതി മക്കളെ. 3 സബ്ജക്ട്സ് പഠിച്ചാൽ തന്നെ നമുക്ക് എന്താ ഇവിടെ സർട്ടിഫിക്കറ്റ് +2-ന്റെ കിട്ടും. ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. 6 മാസം കൊണ്ട് +2-ൽ 10ാം ക്ലാസ്സൊക്കെ വിജയിക്കാമെന്നായിരുന്നു നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് കുട്ടികൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു, സാറേ കഴിഞ്ഞ വർഷം 2025 +2 കേരള ബോർഡിൽ നിന്ന് എഴുതി ഫെയിലായി, സപ്ലിമെന്ററി എഴുതി അതും ഫെയിലായി, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ അടുത്ത 2026 മാർച്ച് വരെ കാത്തിരിക്കണം, അതിന് എഴുതി റിസൾട്ട് വന്ന് ജയിച്ചു കഴിഞ്ഞാൽ ജൂണിൽ ഞങ്ങൾക്ക് ഡിഗ്രിക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം കാത്തിരിക്കണം. ഇനി അഥവാ ആ സമയത്ത് നമുക്കിത് അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് തോറ്റു പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു വർഷം നഷ്ടപ്പെട്ടു പോലെ. ഇങ്ങനത്തെ ഒരുപാട് കൺസേൺസ് ആണ് എൻ്റെ കുട്ടികൾ കേരള ബോർഡിന്നോ അല്ലെങ്കിൽ CBSE മറ്റുള്ള ഏത് ബോർഡുകളിൽ നിന്നാണെങ്കിലും ഇനി എന്തെങ്കിലും ഓപ്ഷൻസ് ഏറ്റവും ഫസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആ ഒരു ഗവൺമെന്റ് എക്സാമിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, National Institute of Open Schooling. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന ഒരു എക്സാമിനേഷൻ ആണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതി പാസ്സാവുന്നത് ഈ ഒരു ബോർഡ് എക്സാം മുഖേനയാണ്. ഇതൊരു ഓപ്പൺ സ്കൂളിംഗ് സംവിധാനമാണ്. ഇത് ആർക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ 10ാം ക്ലാസ്സും +2 ഇല്ലാത്ത കുട്ടികൾക്കോ അതല്ലെങ്കിൽ 10ാം ക്ലാസ് +2 എഴുതി ഫെയിൽ ആയ കുട്ടികൾക്കോ അവരുടെ വർഷം നഷ്ടപ്പെട്ടു പോകാതെ തന്നെ പാരലായിട്ട് അവർക്ക് എഴുതി വരാനുള്ള ഒരു മേഖലയാണ് നമ്മുടെ NIOS എന്ന് പറയുന്നത്. ഈ ഒരു NIOS examination നിങ്ങൾക്ക് അറിയുണ്ടാവും. NIOS National Institute of Open Schooling എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പാണ് ഈ ഒരു എക്സാം നടത്തുന്നത്. Ministry of Education, Ministry of Human Resource and Development, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പാണ്. സോ അതിന്റെ കീഴിലാണ് നമുക്ക് വരിക. അപ്പോൾ നമുക്ക് CBSE ഒക്കെ പാറ്റേൺ പോലെ തന്നെ എക്സാം വരിക. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ വർഷം 2025 +2 എക്സാം ഇപ്പോൾ സയൻസ് എടുത്ത് അത് തോറ്റുപോയിട്ട് ഒന്നും ആവാതിരിക്കുന്നവരുണ്ടാവും. കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഇനി അതിൽ പരീക്ഷ എഴുതിയിട്ടില്ല, പല അസുഖം കാരണമോ അല്ലെങ്കിൽ പല പ്രശ്നങ്ങൾ കാരണമൊക്കെ നമ്മൾ ചിലപ്പോൾ പരീക്ഷ എഴുതിയിട്ടുണ്ടാവില്ല. സോ ഈ കുട്ടികൾക്കൊക്കെ പെൻഡിങ് ആയി കിടക്കണം. ഇനി അവർക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ ഈ വരുന്ന 2026 മാർച്ച് അപ്ലൈ ചെയ്തിട്ട് വേണം എക്സാം എഴുതാൻ. ഇനിയിപ്പോൾ അതൊന്നുമല്ല, അടക്കടക്കട്ടെ, നമുക്ക് ഈ 2025 കാര്യം അടക്കട്ടെ. അതിന് മുമ്പൊക്കെ 2024-ലോ 23-ലോ 22-ലോ ഒക്കെ 2 വർഷം 3 വർഷം 4 വർഷം 5 വർഷം മുമ്പൊക്കെ +2 തോറ്റ കുട്ടികൾ, ഇനി 5 അല്ല 10 വർഷം മുമ്പ് +2 തോറ്റ കുട്ടികൾ, അങ്ങനെ +2 ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാ കുട്ടികളും ഈ വീഡിയോ കണ്ടോളൂ മക്കളെ, ഇത് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നമുക്ക് +2 അടുത്ത മാസം എഴുതിയെടുക്കാൻ പറ്റും. നെക്സ്റ്റ് മന്ത് നിങ്ങൾക്ക് +2 എഴുതി പാസ്സാകാൻ പറ്റും. അതിനുള്ളൊരു സംവിധാനം കൂടെ നമ്മുടെ ഗവൺമെന്റ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. സോ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഈ ഒരു എക്സാമിനെ കുറിച്ചാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നോക്കുക, ഞാൻ പറഞ്ഞു നമുക്ക് +2 തോറ്റ കുട്ടികൾക്ക് NIOSന്റെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ പ്രോഗ്രാം വരാൻ പോവാണ്. NIOSന്റെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വരാൻ പോവാണ്. ഇത് വരുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്. അപ്പൊ ഈ 3 മാസങ്ങളിൽ എക്സാം നടക്കുന്നുണ്ട്. ഈ 3 മാസം വരെ വെയിറ്റ് ചെയ്ത് ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ജനുവരിയിലാണെങ്കിൽ ജനുവരി തന്നെ നമുക്ക് പരീക്ഷ എഴുതി അതിന്റെ അടുത്ത മാസം റിസൾട്ട് വന്ന് നമുക്ക് ഇനി അടുത്ത അക്കാഡമിക്കാരുടെ പരീക്ഷ നിങ്ങൾ അടുത്ത സപ്ലിമെന്ററിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കഴിഞ്ഞാണ്ട് നിങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഡിഗ്രിക്ക് അടുത്ത വർഷം തന്നെ പോകാൻ പറ്റും. ഇനി അതല്ല ഫെബ്രുവരി ആണെങ്കിൽ ഫെബ്രുവരിയിൽ എടുക്കുക, അതല്ല മാർച്ച് ആണെങ്കിൽ മാർച്ച് എടുക്കുക. അത് നമ്മുടെ കേരളത്തിലുള്ള കുട്ടികൾക്ക് മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇന്ത്യയുടെ വെളിയിലുള്ള കുട്ടികളാണെങ്കിലും നിങ്ങൾക്കും വന്നിട്ട് ഈ എക്സാം എഴുതാൻ പറ്റും. സോ ആർക്ക് വേണമെങ്കിൽ ഈ എക്സാം അറ്റൻഡ് ചെയ്യാം. പക്ഷേ ഇതിനൊരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ +2 fail students only, +2 തോറ്റവർക്ക് മാത്രമേ ഈ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ +2 കേരള ബോർഡിന്നോ CBSEന്നോ മറ്റേത് ബോർഡുകളിൽ നിന്നാണ് എന്നുണ്ടെങ്കിലും ഒരു പ്രാവശ്യം തോറ്റുപോയിട്ടുള്ള കുട്ടികൾ, അതിപ്പോൾ ഈ ഒരു കഴിഞ്ഞ 2025 ആവാതെ കഴിഞ്ഞ 5 വർഷത്തിലുള്ള കുട്ടികളായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ എത്ര വർഷങ്ങൾക്കിടയിൽ +2 തോറ്റുപോയ തോറ്റ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി വരുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് ഇതാ ഈ വരുന്ന ജൂണിന് മുമ്പായിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതിനൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ജനുവരി തന്നെ പരീക്ഷ എഴുതാം. ഇതിപ്പോ മാസം ഏതാ? ഡിസംബർ ആണ്. ഡിസംബർ മാസമായി. സോ ഈ ഒരു മാസം നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള കണ്ടന്റ് മതി. കാരണം ഇത് മറ്റുള്ള എക്സാംസ് ഇപ്പൊ നിങ്ങൾ നേരത്തെ പഠിച്ച +1 എക്സാമിനേഷൻ ഫുൾ എഴുതുന്നു, +2 ഫുൾ എഴുതുന്നു, അങ്ങനെയൊന്നുമില്ല. ഡയറക്റ്റ് ഒറ്റ എക്സാമിനേഷൻ ആണ്. 5 പേപ്പർ എടുക്കണം, 5 പേപ്പർ, 6 പേപ്പർ, അങ്ങനെ നമുക്ക് എത്ര പേപ്പർ എടുക്കണം ആ പേപ്പറിന്റെ എക്സാംസ് ഡയറക്റ്റ് പോയിട്ട് എഴുതാം. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ വരുന്നത് നമുക്കിനി ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മുടെ IELTS exam നിങ്ങൾ ഡേറ്റ് എടുക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് കലണ്ടർ തരും, ജനുവരിത്തെ കലണ്ടർ തരും, ഫെബ്രുവരിത്തെ കലണ്ടർ തരും, മാർച്ചത്തെ കലണ്ടർ തരും. അപ്പൊ ഈ ഒരു 3 മാസത്തെ കലണ്ടറുകളിൽ ഡേറ്റുകൾ ഉണ്ടാവും. 1 മുതൽ 30 വരെയുള്ള ഡേയ്സിലുള്ള കലണ്ടറുകൾ ഉണ്ടാവും. പക്ഷെ ഇതിൽ എല്ലാ ദിവസവും പരീക്ഷ ഉണ്ടാവില്ല. ആഴ്ചയിൽ 3 ദിവസം, അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, അങ്ങനെ 3 ദിവസങ്ങളിലൊക്കെ എക്സാം ഉണ്ടാവുക. സോ 3 days per വീക്കാണ് ഇതിന്റെ എക്സാമിനേഷൻ വരുന്നത്. ആഴ്ചയിൽ 3 എക്സാംസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എടുക്കുന്ന പേപ്പേഴ്സ് ഈ 30 ദിവസങ്ങളിൽ ജനുവരി എന്ന മാസത്തിൽ 15 ദിവസങ്ങളിലെ പരീക്ഷ ഉള്ള സമയം ഉണ്ടാവുള്ളൂ. ഓക്കെ, 15 ദിവസങ്ങളിലെ പരീക്ഷ ഉണ്ടാവുള്ളൂ. സോ ആ 15 ദിവസത്തിൽ ഒരു ദിവസത്തിൽ ഒരു സെന്ററിൽ വെറും എത്ര 10 സീറ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോ ഈ പറഞ്ഞ നമ്മളിപ്പോ 6 എക്സാംസ് എഴുതാൻ പോണെങ്കിൽ 6 ഡേറ്റ് എടുക്കണം. ഓക്കെ, അത് ജനുവരിയിലൊക്കെ ഡേറ്റ് ആണ്, ഒരു ഡേറ്റിൽ 10 സീറ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ കേരളത്തിലാകെ 4 ജില്ലകളിലെ ഈ എക്സാം നടക്കുള്ളൂ, 4 സെന്ററുകളിലെ എക്സാം നടക്കുന്നുള്ളൂ. ഈ 4 സെന്ററുകളിൽ നമ്മൾ ഈ പറഞ്ഞ 10, ഒരു ദിവസത്തെ 10 സീറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂട്ടി വെക്കൂ, ഏകദേശം ഒരു 40 സീറ്റൊക്കെ ഒരു സബ്ജക്റ്റിന് അവൈലബിൾ ആവുള്ളൂ. ആ അവൈലബിൾ ആയിട്ടുള്ള 40 ജനറേഷന് നമുക്ക് 40,000-ൽ മുകളിൽ കുട്ടികൾ ഇത് അപ്ലൈ ചെയ്യാൻ വരും. സോ ആദ്യം അപ്ലൈ ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രമേ സീറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മുടെ റൈറ്റ് ടൈമാണ്. ഇപ്പോൾ +2 ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹം കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മുൻകൂറായിട്ട് നമുക്കിതെല്ലാം റെഡിയാക്കി വെക്കാം. കാരണം ഇതിന്റെ പോർട്ടൽ ഓപ്പൺ ആവുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ നമ്മൾ പോയിട്ട് അപ്ലൈ ചെയ്യണം. നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്താൽ സീറ്റ് നമുക്ക് തന്നെ കിട്ടും. പക്ഷേ നമ്മളിത് കഴിഞ്ഞ് ഇപ്പോൾ ജനുവരിയിൽ വരുന്ന കുട്ടി ഇപ്പോൾ ഇവിടുന്ന് തന്നെ നമ്മൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടി മാർച്ച് വരെയുള്ള ബുക്ക് ചെയ്ത് വെക്കും സീറ്റ്. സോ നമുക്കിത് പോർട്ടൽ ഓപ്പൺ ആകുമ്പോൾ 3 മാസത്തെ കലണ്ടർ ഒപ്പമാണ് ഓപ്പൺ ആവുക. സോ ഫെബ്രുവരിയിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാൻ നടക്കില്ല, കാരണം അപ്പോഴത്തേക്ക് സീറ്റൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. സീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് IELTS പോലെയാണ്, ഓൺ ഡിമാൻഡ് ആണ്, നിങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ചിട്ടാണ് ഈ എക്സാം. ഇത് അല്ലാതെ നമ്മുടെ NIOS തന്നെ വേറെ പബ്ലിക് എക്സാംസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ അതെപ്പോഴാണ് ഇനി വരാൻ പോണേ? അടുത്ത ഒക്ടോബറിലാണ്, ഒക്ടോബർ 2026. ഈ ഒക്ടോബർ 2026 എന്താ വെച്ചാൽ ആ സമയത്ത് നമ്മൾ പരീക്ഷ എഴുതി നമ്മൾ ആ സമയത്ത് ഡിഗ്രിക്ക് പോകാൻ പറ്റില്ല. പിന്നെ നമുക്ക് 2027 ഡിഗ്രിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ +2 തോറ്റി നിൽക്കുന്ന കുട്ടികൾക്ക് ഓൾറെഡി ഇപ്പോൾ ഒരു വർഷം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. സോ അല്ലെങ്കിൽ 1 2 3 4 5 വർഷം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. സോ അവർക്ക് ഈ വർഷം നഷ്ടപ്പെടാതെ ഈ നേരെ പോയിട്ട് നമുക്ക് ഡിഗ്രിക്ക് പോകണമെങ്കിൽ ഈ വരുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ചിനുള്ളിൽ തന്നെ നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണം. അപ്പോൾ അതാണ് ഈ ഒരു ഓപ്ഷൻ. അപ്പോൾ ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായോ? സോ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നിങ്ങൾക്കുള്ള മക്കളെ, +2 തോറ്റ കുട്ടികൾ, സയൻസ് ആയിക്കോട്ടെ, കോമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, +2 തോറ്റു പോയിട്ടുണ്ടോ? Just go and attend. January, February, March 3 മാസങ്ങളുണ്ട്. ജനുവരി തന്നെ എടുക്കുക. ഓക്കെ, ജനുവരിയിൽ എടുക്കുമ്പോഴാണ് നമ്മൾ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്ന് സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് ഈ ഒരു സമയത്ത് തന്നെ കിട്ടുള്ളൂ. അങ്ങോട്ടും അങ്ങോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് ഇത് ഡിലേ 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 പോകും. ഇത് ഗവൺമെന്റ് എക്സാമിനേഷൻ. അപ്പോൾ നമ്മൾ എപ്പോഴും കുട്ടികളോട് ജനുവരി ഫെബ്രുവരിനുള്ളിൽ തന്നെ എല്ലാ ഡേറ്റും എടുത്ത് പരീക്ഷ എഴുതി കഴിഞ്ഞിരിക്കണം എന്ന് പറയും. സോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഏർലി ആയിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. So get certificate before June. June മുമ്പായിട്ട് എന്തൊരു സർട്ടിഫിക്കറ്റ് കിട്ടും നമുക്ക് നമ്മുടെ ഡിഗ്രിക്കൊക്കെ പോവാം. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ആണ് ഡിഗ്രിയുടെ സമയം. അല്ലെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ ഏത് കോഴ്സ് PSC എഴുതാൻ പോകുന്നുണ്ടോ? ഇനിയിപ്പോൾ നമുക്കറിയാം കുട്ടികൾ സയൻസ് എടുത്ത് തോറ്റുപോയി, മെഡിക്കൽ മേഖലയിലോട്ട് ഇപ്പം നഴ്സിംഗിന് സീറ്റ് മേടിച്ചു, ബി ഫാമിന് ഇപ്പോൾ തമിഴ്നാട് മേടിച്ചു, കർണാടകയിൽ മേടിച്ചു, സാറിൻ്റെ വീട്ടിൽ തോറ്റു, എന്തെങ്കിലും ചെയ്യാൻ പറ്റും? എത്ര രക്ഷിതാക്കൾ നമ്മൾ വിളിക്കുന്നതാണ്. സോ ഇത് പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഓൺ ഡിമാൻഡിൽ വരുമ്പോൾ നമുക്കിവിടെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു സയൻസ് സബ്ജക്ട്സുകളൊക്കെ എഴുതി പാസ്സായി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പറഞ്ഞ അടുത്ത ഇതിൽ വരുന്ന അക്കാഡമിക്കുകളിൽ നിങ്ങൾക്ക് സീറ്റുകളിൽ അതിൽ തന്നെ ഡിഗ്രിക്ക് പോകാനൊക്കെ സാധിക്കും. അതല്ലാതെ നമുക്കറിയാം PSC പരീക്ഷയ്ക്ക് ട്രൈ ചെയ്യുന്ന കുട്ടികളുണ്ടാവും. അതല്ലെങ്കിൽ മറ്റുള്ള ഏത് മേഖലകളിലോട്ടും ഒരു +2 കഴിഞ്ഞിട്ട് എന്തെങ്കിലും മേഖലയിലോട്ട് പോകണ ആരാണ് കുട്ടികൾക്ക് ഈ +2 സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. +2 certificate is mandatory. +2 certificate ഇല്ലാതെ ഒന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല, വിദ്യാഭ്യാസമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ്. ഇനി നമുക്കിതിൽ നെക്സ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ on demand examination +2 full subject തോറ്റ കുട്ടികൾക്ക് മാത്രമല്ല, നമ്മളിപ്പോ രണ്ടോ മൂന്നോ സബ്ജക്ട് മാത്രമേ തോറ്റു പോയിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾ ഫുൾ സബ്ജക്ട് എഴുതണ്ട. ഇവിടെ NIOSലോട്ട് വരുമ്പോൾ നമുക്ക് 5 വിഷയങ്ങൾ പാസ്സായാൽ മതി. നമുക്ക് പാസ്സാവാൻ വെറും 5 വിഷയങ്ങൾ മതി. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്കറിയാം, നിങ്ങൾ കേരള ബോർഡിൽ 6 വിഷയങ്ങൾ എഴുതിയിട്ടുണ്ടാവും. ചിലപ്പോൾ 6 വിഷയത്തിൽ 6 വിഷയം തോറ്റുപോയ കുട്ടിയുണ്ടാവും, 5 വിഷയം തോറ്റുപോയവർ, 4 വിഷയം, 3 വിഷയം, 2 വിഷയം, ചിലപ്പോൾ ഒരു വിഷയം മാത്രമേ തോറ്റുപോയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ കുറച്ച് സബ്ജക്ട്സ് ഒക്കെ ജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളൊരു ഓപ്ഷനും കൂടെ ഇവിടെ നമ്മുടെ NIOS department കൊടുക്കുന്നുണ്ട്, ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കേരള ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ CBSE നിന്നോ മറ്റേത് വാലിഡ് ആയിട്ടുള്ള ഗവൺമെന്റ് ബോർഡിൽ നിന്നും നിങ്ങൾ +2 തോറ്റവരാണ്, ആ തോറ്റതിൽ തന്നെ നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങൾ ജയിച്ചിട്ടുണ്ടെന്ന് കരുതുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ സയൻസ് എടുത്തൊരു കുട്ടി English, Malayalam, physics, chemistry, biology, maths. Okay, biomaths ആണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു പരീക്ഷ എഴുതിയൊരു കുട്ടി ഇംഗ്ലീഷ് ജയിച്ചു, മലയാളം ജയിച്ചു, ഫിസിക്സ് തോറ്റു, കെമിസ്ട്രി തോറ്റു, ബയോളജി ജയിച്ചു, മാത്സും തോറ്റു. ഇങ്ങനെയാണ് ഇതൊക്കെ. അപ്പോൾ എത്ര വിഷയം ജയിച്ചു? 1, 2, 3, 3, 3 വിഷയങ്ങൾ ജയിച്ചു, 3 വിഷയങ്ങൾ തോറ്റുപോയി. ഓക്കെ, അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി വീണ്ടും ഫുൾ സബ്ജക്ട് എഴുതേണ്ട ആവശ്യമില്ല. അവർക്ക് എന്ത് ചെയ്താൽ മതി വെച്ചാൽ ഈ ജയിച്ച വിഷയങ്ങളിൽ നിന്ന് 2 സബ്ജക്ട്സ് മാത്രം ഇങ്ങോട്ട് ഓപ്റ്റ് ചെയ്താൽ മതി. ഓക്കെ, 2 സബ്ജക്ട് ഓപ്റ്റ് ചെയ്തിട്ട് 3 വിഷയങ്ങൾ മാത്രം എഴുതി കൊടുത്താൽ മതി. ഏതൊക്കെ? ഈ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള സിസ്റ്റം കൊടുക്കുന്നത്, അതായത് നിങ്ങൾ നിങ്ങളുടെ കേരള ബോർഡിൽ നിന്ന് അവിടെ നിങ്ങൾ +2 എഴുതി ഫെയിലായ കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ അത് ജയിച്ച സബ്ജക്ട്സ് ഒക്കെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ക്രെഡിറ്റ് ട്രാൻസ്ഫർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള ഒരു സംവിധാനം അവിടെ ഉണ്ട്. സോ അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ +2 സയൻസ് എനിക്ക് സീറ്റ് കിട്ടിയത് ഞാൻ അലോട്ട്മെന്റ് അപ്ലൈ ചെയ്തു, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിൽ കിട്ടി, അതുകൊണ്ട് എൻ്റെ വീട്ടുകാർ അവിടെ കൊണ്ടാക്കി, അങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി കുട്ടികളുടെ രക്ഷിതാക്കളുണ്ട്. നമുക്ക് ദൂരം വിടാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്, യാത്ര പ്രയാസമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഹ്യൂമാനിറ്റീസ് ആയിരുന്നു മോനല്ലെങ്കിൽ മോക്ക് താല്പര്യം, പക്ഷേ നമ്മൾ കുട്ടിക്ക് കിട്ടിയത് സയൻസ് ആയതുകൊണ്ട് അതിന് കൊടുത്തു. കുട്ടിക്ക് താല്പര്യമില്ലാതെ കൊടുത്ത് ആ കുട്ടി എഴുതി, അത് ഫെയിലായി. ആ ഫെയിലായിട്ട് ഉള്ള പ്രശ്നം എന്താ, ഇവിടെ സയൻസ് എടുത്തു, സയൻസ് ഇപ്പൊ നമുക്ക് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക പറയാം. നമുക്കിപ്പോൾ എനിക്ക് കൊമേഴ്സാണ് ഇഷ്ടമെങ്കിൽ എന്നോട് സയൻസ് പഠിച്ചു പറഞ്ഞാൽ അത് ഞാൻ പഠിക്കും, പക്ഷേ എനിക്കതിൽ ശോഭിക്കാൻ കഴിയില്ല, എനിക്കതിൽ ബെറ്റർ ആവാൻ കഴിയില്ല. അപ്പോൾ അത് എനിക്കൊരു ബാധ്യതയായിട്ട് അവിടെ അവസാനം ഞാൻ തോറ്റു പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ കിടക്കും. ഓക്കെ, അങ്ങനെ ഒത്തിരി കുട്ടികൾ നമ്മൾ അലോട്ട്മെന്റ് ത്രൂ ഒക്കെ അങ്ങനെ വരുന്ന കുട്ടികളുണ്ടായിരുന്നു. അതായത് സയൻസ് എടുത്ത് ആവശ്യമില്ല, കിട്ടിയത് സയൻസ് ആയതുകൊണ്ട് അങ്ങനെ പോയി. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ പറയും ഇനി എനിക്കിത് മാറ്റാൻ പറ്റുമോ? പറ്റും. മാറ്റാൻ പറ്റുമോ പറയുമ്പോൾ ഫുള്ളായിട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെയും നിങ്ങൾക്ക് ഇംഗ്ലീഷ് മലയാളമൊക്കെ ജയിച്ച കുട്ടികൾ, രണ്ട് ലാംഗ്വേജസ് ഉണ്ടാവുമല്ലോ, ആ ലാംഗ്വേജ് ജയിച്ച കുട്ടികൾക്ക് ആ ലാംഗ്വേജസ് രണ്ടും ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഈ സയൻസിന്റെ വിഷയങ്ങളൊക്കെ പൊക്കോട്ടെ, ഇത് വേണ്ട, പകരം നമുക്ക് ഹ്യൂമാനിറ്റീസ് വേണ്ടതെങ്കിൽ ഇവിടെ ഇംഗ്ലീഷും മലയാളം ട്രാൻസ്ഫർ ചെയ്തിട്ട് നമുക്ക് ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് ആയിട്ടുള്ള സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി അവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മൂന്ന് വിഷയങ്ങൾ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി മാത്രം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് +2 ഹ്യൂമാനിറ്റീസ് സർട്ടിഫിക്കറ്റ് കിട്ടും. ഇനി ഓക്കെ, നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ കൊമേഴ്സ് വേണ്ടത്, നിങ്ങൾക്ക് ബാങ്ക് എക്സാംസിനോ CA, CM അങ്ങനെയൊക്കെ ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ കുറച്ചും കൂടി ഒരു കൊമേഴ്ഷ്യലായിട്ട് പോകണം അല്ലെങ്കിൽ കുറച്ചുകൂടി ബിസിനസ് ഓറിയന്റഡ് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ സയൻസ് കുട്ടീനെ തന്നെ അതിലോട്ട് മാറ്റാൻ പറ്റും. എങ്ങനെ? ഇംഗ്ലീഷും മലയാളം ട്രാൻസ്ഫർ ചെയ്തിട്ട് അവിടെ ബിസിനസ് സ്റ്റഡീസ്, അക്കൗണ്ടൻസി, പൊളിറ്റിക്സ് മൂന്ന് പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ that's fine. Okay, ഇനി ഇങ്ങനെ വേണ്ട, ഹ്യൂമാനിറ്റീസ് ആണ് എടുത്തത്, പക്ഷെ എനിക്ക് വേണ്ടത് സയൻസ് ആയിരുന്നു, ഇപ്പൊ മെഡിക്കലിൽ പോകണം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുട്ടികൾ തിരിച്ചിങ്ങോട്ടും വരാം. ഇവിടെ ഹ്യൂമാനിറ്റീസിന്റെ പേപ്പർ എടുത്തിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷും മലയാളം ട്രാൻസ്ഫർ ചെയ്തിട്ട് പിന്നെ അതിലോട്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാത്രം എഴുതി കൊടുക്കുക. സോ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫറും കൂടെ തരുന്നുണ്ട്. നിങ്ങളെ ആ ജയിച്ച വിഷയങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ട് തോറ്റത് മാത്രം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് സബ്ജക്ട് ഇഷ്ടമുള്ള സബ്ജക്റ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സയൻസ് കോമേഴ്സോ, കോമേഴ്സ് ഹ്യൂമാനിറ്റീസോ, ഹ്യൂമാനിറ്റീസ് സയൻസോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേക്കാറുള്ള ഒരു അവസരം കൂടി ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഉണ്ട്. കുട്ടികളെ പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും, ഏറ്റവും റെലവന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്, വെരി ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ +2 തോറ്റു ഇരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. +2 ജയിച്ചു എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ റിസൾട്ട് ഒക്കെ വന്നാൽ എൻ്റെ കുട്ടിക്ക് +2-ൽ 100% വിജയം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് 6 A+, 6 A1 ഇങ്ങനെയൊക്കെ പറയുന്ന കുട്ടി ആൾ രക്ഷിതാക്കളോ അല്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കുന്ന ആളുകളൊക്കെ സമൂഹ സൊസൈറ്റി ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ അവിടെ തോറ്റു പോയിട്ടുള്ളൊരു വിഭാഗമുണ്ട്. ആ തോറ്റു പോയിട്ടുള്ള ആളുകൾ അങ്ങനെ നിൽക്കും. ഓക്കെ, അത് ഈ വർഷം അടുത്ത വർഷമൊക്കെ എന്നും അങ്ങനെ തന്നെയാണ്. എഴുതിയെടുത്തിട്ട് മുൻധാരയിലോട്ട് വരിക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ജയിച്ചവരെ തട്ടിക്കൊടുക്കാനും പാരാട്ടാനും അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനൊക്കെ 1000 പേരുണ്ടാവും. തോറ്റവർക്ക് പിന്നാലെ നമ്മൾ കുറച്ച് പേരുണ്ടാവുള്ളൂ. അപ്പോൾ ഈ കിട്ടുന്ന വഴിയിലൂടെ കയറി പോന്നോളൂ. ഇവിടെ തോറ്റു എന്നുള്ളതിന്റെ പേരിൽ നിങ്ങൾ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ വിട്ടളി. ഓക്കെ, സോ വിട്ടേക്ക് മക്കളെ. തോറ്റിട്ടുണ്ടെങ്കിൽ നോ പ്രോബ്ലം, അത് ജയിക്കാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാ നമ്മൾ അതിനെക്കുറിച്ച് ഗിൽറ്റ്നെസ് അടിച്ചിരിക്കേണ്ട ആവശ്യം? കിട്ടുന്ന അവസരങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ മുതലൊക്കെ വേഗം തന്നെ നിങ്ങളുടെ കൂടെ +2 പാസ്സായി പോയ ആൾക്കാരെ മുമ്പിലോട്ട്, അതിന് മുകളിലോട്ട് നിങ്ങൾക്ക് വരാനുള്ള ഓപ്ഷനാണ് ഈ പറഞ്ഞു തരുന്നത്. സോ തോറ്റുപോയവർക്കൊക്കെ ഈ ഒരു ഓപ്ഷൻ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ സ്റ്റേറ്റ് ബോർഡിൽ നിന്ന് കേരള ബോർഡിൽ നിന്നൊക്കെ supplementary exam, next supplementary exam ഒക്കെ വെയിറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് ആ ഒരു എക്സാം കഴിഞ്ഞ് അവർക്ക് ഡിഗ്രി പോകുന്ന ഒത്തിരി കുട്ടികൾ തോറ്റുപോയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. സോ അങ്ങനെയുള്ള കുട്ടികൾക്കും വേണമെങ്കിൽ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്കും ജനുവരി, ഫെബ്രുവരി, മാർച്ചിലോട്ട് ഈ ഏതെങ്കിലും ഡേറ്റിൽ നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് എക്സാം കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോ നമ്മൾ 6 വിഷയങ്ങളായിരിക്കും കേരള ബോർഡിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ബോർഡിൽ നിന്നൊക്കെ നിങ്ങൾ 6 വിഷയമായിരിക്കും പാസ്സായി പഠിച്ച് പാസ്സായിട്ടുണ്ടാവും. അത് സ്റ്റേറ്റ് ബോർഡുകളിൽ നിന്ന്. സെൻട്രൽ ബോർഡിലോട്ട്, കേന്ദ്ര ബോർഡിലോട്ട് വരുമ്പോൾ നമുക്ക് 5 വിഷയങ്ങൾ മതി, സർട്ടിഫിക്കറ്റ് കിട്ടും. സോ ഇവിടെ നമുക്ക് 6 വിഷയങ്ങൾ വേണമെങ്കിൽ 6 വിഷയം എടുക്കാം. അതല്ലാതെ നോർമലി 5 വിഷയങ്ങൾ പാസ്സായാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് +2 സർട്ടിഫിക്കറ്റ് കിട്ടും. നമുക്ക് ഏത് മേഖലയിലോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ +2 സയൻസ് ആണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ്, മലയാളം അല്ലെങ്കിൽ അറബിയോ അല്ലെങ്കിൽ ഹിന്ദിയോ ഏതൊരു സെക്കൻഡ് ലാംഗ്വേജ്. അപ്പോൾ 1 2 subjects, first subject, first language, second language. പിന്നെ നിങ്ങൾക്കറിയാം ഫിസിക്സ്, കെമിസ്ട്രി, പിന്നെ biology or maths or ആറാമത്തെ സബ്ജക്ട് വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് സയൻസിൽ വരിക. അപ്പോൾ ഇംഗ്ലീഷും മലയാളം അല്ലെങ്കിൽ അറബി അല്ലെങ്കിൽ ഹിന്ദി രണ്ട് language, first language second language mandatory ആണ്. അതല്ലാതെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മാത്രം എടുക്കുക. അപ്പോൾ ഇങ്ങനെ English, Malayalam, physics, chemistry, biology, bio science ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, മെഡിക്കൽ മേഖലയിലോട്ട് പോവാം. ഇനിയിപ്പോൾ എഞ്ചിനീയറിംഗിലെ പോകണമെങ്കിൽ ബയോളജി ഒഴിവാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, English, Malayalam, physics, chemistry, maths ആയിട്ട് അങ്ങനെ ടെക്നിക്കൽ ഫീൽഡ്, അതായത് നമുക്കറിയാം ബി ടെക്കോ ബി ആർക്കിനൊക്കെ അങ്ങനെ പോകാൻ പറ്റും. ബയോളജി മാത്സും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ 6 വിഷയങ്ങൾ എടുക്കാൻ പറ്റും. ഇനി ബയോളജി വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് മതിച്ച ബയോളജി ഒഴിവാക്കിയിട്ട് CS എടുത്തിട്ട് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ്, IT അങ്ങനത്തെ മേലോട്ട് പോകാൻ പറ്റും. ഇത് നമ്മൾ സാധാ കോമ്പിനേഷൻ തന്നെയാണ്, അതേപോലെ ഇവിടെയും ചൂസ് ചെയ്യുക. പക്ഷേ ഇവിടെ 5 വിഷയങ്ങൾ എടുത്താൽ തന്നെ നമ്മൾ പാസ്സാണ്, 6 വിഷയങ്ങളുണ്ട്. അവിടെ തന്നെ നമ്മുടെ ഒരു സബ്ജക്റ്റിൽ നിന്നുള്ള ബാധ്യത പോയി. ഓക്കെ, നമുക്ക് ടഫുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സും പഠിക്കേണ്ട, മാത്സിനോട് ഒഴിവാക്കിയേക്ക്, അല്ലെങ്കിൽ ബയോളജി ഒഴിവാക്കിയേക്ക്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ഒഴിവാക്കിയേക്ക് എന്ന് പറയാനുള്ള ഒരു ഓപ്ഷൻ ഒരു സബ്ജക്ട് നമ്മൾ ഒഴിവാക്കാൻ പറ്റും. സോ 5 വിഷയങ്ങൾ എഴുതിയാൽ മതി. ഈ 5 വിഷയങ്ങൾ തന്നെ ഫുൾ നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. 2 സബ്ജക്റ്റ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യും. ജയിച്ച 2 വിഷയങ്ങൾ എടുക്കുക. വെറും 3 സബ്ജക്ട്സ്, ഓൺലി 3 സബ്ജക്ട്. നിങ്ങൾ വെറും 3 വിഷയങ്ങൾ പഠിച്ചാൽ മതി മക്കളെ. 3 സബ്ജക്ട്സ് പഠിച്ചാൽ തന്നെ നമുക്ക് എന്താ ഇവിടെ സർട്ടിഫിക്കറ്റ് +2 കിട്ടും. കണ്ടോ കാര്യം കണ്ടോ? സോ കുറച്ച് കാര്യങ്ങളുള്ളൂ. ഈ 3 സബ്ജക്ട് പഠിക്കാനുള്ള സമയം എന്താ, ഒരു മാസ സമയം നമുക്ക് 1 മന്ത് ടൈം ഉണ്ട്. സോ 1 മന്ത് ടൈമിൽ നമ്മളിത് പഠിക്കും. അത് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. സെൻട്രൽ ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ് NIOSനെ കുറിച്ച് ഞാൻ പറഞ്ഞു. നാഷണൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. കേന്ദ്ര ഗവൺമെന്റ് എക്സാം. ഇത് പ്രൈവറ്റ് ബോർഡല്ല കേട്ടോ. ഇത് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പ്രൈവറ്റ് സർട്ടിഫിക്കറ്റ് അല്ല, ഇത് ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്. ഈക്വലന്റ് ടു ഓൾ ബോർഡ്സ്. ഇന്ത്യയിലുള്ള എല്ലാ ബോർഡ്സിലോട്ടും ഈക്വൽ തുല്യത തതുല്യമായിട്ടുള്ള സർട്ടിഫിക്കേഷൻ ആണ് NIOS കൊടുക്കുന്നത്. സോ നിങ്ങൾ ഇപ്പോൾ എടുത്ത കേരള സർട്ടിഫിക്കറ്റിന്റെയോ CBSE സർട്ടിഫിക്കറ്റിന്റെ അതേ ഈക്വലൻസ്. ഇതിപ്പോ CBSEയുടെ ബോർഡ് തന്നെയാണ് ഈ പറഞ്ഞ NIOSും. അതായത് NCERTന്റെ കീഴിൽ വരുന്നതാണ്, നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാണ്, Ministry of Human Resource and ഡെവലപ്മെന്റിന്റെ കീഴിലാണ് ഈ ഒരു എക്സാം വരുന്നത്. അപ്പോൾ CBSE അതേ ബോർഡ് തന്നെ ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ പാറ്റേൺ പറഞ്ഞ National Institute of Open Schooling പറയുന്നത്. ഇതൊരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, ഓട്ടോണമസ് സർട്ടിഫിക്കേഷൻ ആണ്, ഇത് പ്രൈവറ്റ് അല്ല. Okay, then equal to all boards. നമ്മുടെ എല്ലാ ബോർഡുകൾക്കും ഈക്വൽ ആണ്. അതായത് Medical Council of India approve, നിങ്ങൾക്ക് MBBSന് പോവാ, നീറ്റ് എക്സാം എലിജിബിൾ ആണ്. ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യ നിങ്ങൾക്ക് ബി ഫാമിന് പോവാ. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ നിങ്ങൾക്ക് BCom LLBക്കൊക്കെ പോവാ. നിങ്ങൾക്ക് Nursing Council of India approve, BSc നഴ്സിംഗിന് പോവാ. AIU ഇന്ത്യയിലുള്ള അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റി, ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലയിലോട്ടും ഈ സർട്ടിഫിക്കറ്റ് ഈക്വലന്റ് ആണ്. നിങ്ങൾക്ക് ഏത് സർവകലാശാലയിലും പോയിട്ട് പഠിക്കാം, ഗവൺമെന്റോ പ്രൈവറ്റോ സെൽഫ് ഫൈനാൻസ് ഏതിലോട്ടും പോവാ. ഓക്കെ, UGC approve, University Grant Commission approve, ഡിഗ്രിക്ക് എവിടെയും പോവാ. PSC public service കമ്മീഷന്റെ, അതായത് കേരള KPSC UPSC നിങ്ങൾക്ക് ഏത് എക്സാം, കേന്ദ്ര government exams, union public service ഏത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് എക്സാം ഏതാ, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. സോ അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ ഗവൺമെന്റ് എക്സാമിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർമി, നേവി, അങ്ങനെയുള്ള മെർച്ചന്റ് നേവി ഏത് സെക്ടറിലോട്ട് പോകാനും നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് യൂട്ടിലൈസ് ചെയ്യാം. ഒരുപാട് കുട്ടികളുടെ അടുത്ത് വരാറുണ്ട്, സാറേ ഞാൻ ഹ്യൂമാനിറ്റീസ് പഠിച്ചു, നമ്മൾ ആർമി നേവി ഒക്കെ നോക്കി, അപ്പം നോക്കുമ്പോഴാണ് പറഞ്ഞത് +2 സയൻസ് ഉണ്ടെങ്കിലേ മെർച്ചന്റ് നേവി കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ സയൻസ് എടുക്കുന്ന കുട്ടികളുണ്ടോ? ഇപ്പോൾ +2 പാസ്സായ കുട്ടികളാണെങ്കിൽ അവർ വേറെ ബോർഡിലാണെങ്കിൽ അവർക്ക് പാരലായിട്ട് സയൻസ് ഇവിടെ എടുക്കാൻ പറ്റും. അങ്ങനത്തെ ഉള്ളവർക്കും +2 ഫെയിൽ ആയവർക്ക് മാത്രമല്ല നമ്മുടെ അല്ലാത്ത കുട്ടികൾക്കും ഈ ഒരു എക്സാമിനേഷൻ ചെയ്താൽ. പക്ഷേ ഇത് ഓൺ ഡിമാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ +2 ഫെയിൽ ആയിരിക്കേ പറ്റുള്ളൂ. അതല്ലാതെ വേറെ ബോർഡ് ഒരു വട്ടം പാസ്സായ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നോർമലി എഴുതാനുള്ള ഓപ്ഷനും അവിടെ NIOS കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് അത്രയും കുട്ടികൾ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ് അവർക്ക് ഈ ഒരു എക്സാം യൂട്ടിലൈസ് ചെയ്യാൻ വന്ന് ഗവൺമെന്റ് എക്സാമുകൾ ഇത്രയും ഗവൺമെന്റ് സെക്ടറുകളിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടോ ഇനി അതല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് നമുക്കറിയാം ഇന്ത്യയിൽ പഠിക്കണം, ഇന്ത്യയുടെ വെളിയിലൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അവിടേക്കൊക്കെ നമുക്കിത് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞു. അതായത് തോറ്റ വിഷയങ്ങൾ നമുക്ക് മാത്രമേ എഴുതിയാൽ മതി, ജയിച്ച വിഷയങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഫെയിൽഡ് സബ്ജക്ട്സുകൾ മാത്രം എഴുതാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. സോ കേരള ബോർഡ് അല്ലെങ്കിൽ മറ്റുള്ള ബോർഡുകളിൽ നിന്നൊക്കെ സബ്ജക്ട് തോറ്റ കുട്ടികൾ 2025-ലോ 2024-ലോ 23-ലോ 22 ഈ കഴിഞ്ഞ 4 വർഷങ്ങളിൽ തോറ്റ കുട്ടികളാണെങ്കിൽ മാത്രം അവർക്ക് എന്ത് ചെയ്യുക, അവർക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതായത് 5 വർഷത്തിന് മുകളിൽ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് 2022-ന് മുമ്പാണ് നിങ്ങൾ +2 ഫെയിൽ ആയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മിനിമം 5 സബ്ജക്ട്സ് എഴുതണം. ഞാൻ നേരത്തെ പറഞ്ഞ 3 സബ്ജക്ട് മാത്രം എഴുതാൻ മതി പറഞ്ഞ കുട്ടികൾ ആരാണ്? ആർക്കും 3 സബ്ജക്ട് മാത്രം എഴുതാൻ പറ്റുക? ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഉള്ള കുട്ടികൾക്ക്. അതാരാ? 2025-ൽ, അതായത് ഈ കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോൾ 2025-ൽ ഫെയിൽ ആയ കുട്ടിയോ അല്ലെങ്കിൽ 24-ൽ ഫെയിൽ ആയി, 23-ൽ ഫെയിൽ ആയി, 22-ൽ, ഇവർക്ക് മാത്രമേ 3 സബ്ജക്ട് മാത്രമേ എഴുതാൻ പറ്റുള്ളൂ. 5 വർഷത്തിന് മുമ്പുള്ള കുട്ടികളാണെങ്കിൽ അവർ 5 വിഷയങ്ങൾ എഴുതണം. ഓക്കെ, അവർക്കിനി ആ ജയിച്ച സബ്ജക്ട്സിന് ആനുകൂല്യം കിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ 2022-ലാണ് നിങ്ങൾ +2 ഫെയിൽ ആയി നിൽക്കണമെന്ന് വെച്ചാൽ വേഗം ജോയിൻ ചെയ്തോ, അടുത്ത വർഷം നിങ്ങൾക്ക് പറ്റില്ല. ഓക്കെ, ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും, അങ്ങോട്ട് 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 പോവാണ്. സോ കഴിഞ്ഞ 5 വർഷം 2022 ഈ 4 വർഷത്തെ കൊടുക്കുള്ളൂ അപ്രൂവൽ ചെയ്യുമ്പോഴത്തേക്കും ഈ 4 ഇയേഴ്സിലുള്ള കുട്ടികൾക്ക് അപ്രൂവൽ കിട്ടുള്ളൂ. സോ ഇവർക്ക് മാത്രമേ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, TOC 2 സബ്ജക്റ്റാണ് നമുക്ക് TOC ചെയ്യാൻ പറ്റുക, 3 വിഷയങ്ങൾ മാത്രമേ എഴുതുക. അപ്പോൾ 3 സബ്ജക്ട് മാത്രം പരീക്ഷ എഴുതിയാൽ മതി. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും എനിക്കറിയാം. സോ ഡൗട്ട്സ് ഒക്കെ ഈ വീഡിയോനകത്ത് കമന്റ് ചെയ്യുക. മാത്രമല്ല ഞാൻ താഴെ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിലോട് വിളിച്ചാൽ നമ്മുടെ കൗൺസിലേഴ്സ് എപ്പോഴും അവൈലബിൾ ആണ്. സോ ഈ പറഞ്ഞ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ സംശയത്തിനനുസരിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കോഴ്സിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കണം. കാരണം ഇത് ഒരു പ്രാവശ്യം നമ്മൾ തോറ്റുപോയി എന്ന് പറയുമ്പോൾ ഇത് എങ്ങനെയൊക്കെ ജയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ടാവും, അന്വേഷിക്കുന്നുണ്ടാവും. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും വേണം. മാത്രമല്ല പഠിച്ച് പാസ്സായിട്ട് പോയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം. ഒരിക്കലും നമ്മൾ ബാക്കിലോട്ട് വരരുത്, ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് പോകണം. സോ ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന നമ്മുടെ കൗൺസിലേഴ്സിന്റെ നമ്പറിലോട്ട് നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു മിസ് കോൾ ആയി ജസ്റ്റ് വിളിച്ചാൽ തന്നെ നിങ്ങൾക്ക് തിരിച്ച് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ കൗൺസിലേഴ്സ് പറഞ്ഞു തരും. ഓക്കെ, സോ ഇനി നമ്മളിതിന്റെ എക്സാം സെന്റർ നോക്കുകയാണെങ്കിൽ ഇത് എവിടേക്ക് എക്സാം എഴുതാ പറഞ്ഞാൽ നമ്മുടെ നോർമലി നമ്മൾ NIOS അറിയുമ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരു ജില്ലയിൽ തന്നെ 10 or 15 centres ഉണ്ട്. പക്ഷേ ഈ ഓൺ ഡിമാൻഡ് എന്ന് പറയുന്നത് കുറച്ച് സീറ്റുകൾ മാത്രം കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ കുറച്ച് സീറ്റേ ഉണ്ടാവുള്ളൂ. ആ കുറച്ച് സീറ്റ് നമുക്ക് വരുന്നത് കണ്ണൂർ, കാലിക്കറ്റ്, എറണാകുളം, തിരുവനന്തപുരം ഈ 4 ജില്ലകളിൽ മാത്രമാണ്. അതായത് കണ്ണൂർ എന്ന് പറയുമ്പോൾ കാസർഗോഡ് കണ്ണൂരുള്ള കുട്ടികളൊക്കെ കണ്ണൂർ ചൂസ് ചെയ്യുക. കോഴിക്കോട് മലപ്പുറം ഒക്കെ തൃശ്ശൂർ വരെയുള്ള കുട്ടികൾ വേണമെങ്കിൽ, അല്ലെങ്കിൽ കോഴിക്കോട് മലപ്പുറം ഉള്ള കുട്ടികൾ പാലക്കാടുള്ള കുട്ടികളൊക്കെ കാലിക്കറ്റ് ചൂസ് ചെയ്യുക. അല്ലെങ്കിൽ പാലക്കാട് തൃശ്ശൂർ ഉള്ള കുട്ടികൾക്കൊക്കെ എറണാകുളം ചൂസ് ചെയ്യുക. ഇടുക്കി കോട്ടയമുള്ള ആളുകൾക്കും എറണാകുളം ചൂസ് ചെയ്യുക. കൊല്ലം ആലപ്പുഴ ഒക്കെ ഉള്ള കുട്ടികൾ തിരുവനന്തപുരം, ആലപ്പുഴ കുട്ടികൾക്ക് വേണമെങ്കിൽ എറണാകുളം ചൂസ് ചെയ്യുക. അത് നിങ്ങൾ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് ഈ സെന്ററുകളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഏത് സ്കൂളിലാണ്, ഇതൊരു കേന്ദ്ര ഗവൺമെന്റ്, അതായത് നമ്മുടെ കേന്ദ്രീയ വിദ്യാലയങ്ങളിലൊക്കെ വെച്ചിട്ട് CBSE സ്കൂളിൽ വെച്ചിട്ട് ഇതിന്റെ എക്സാം നടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് അപ്പോൾ തന്നെ ഹാൾ ടിക്കറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ എക്സാം സെന്റർ എവിടെയാണ്. സോ നിങ്ങൾക്ക് 4 ജില്ലയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഈ 4 ജില്ലകളാണ്. ഇപ്പോൾ വയനാടൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ കാലിക്കറ്റാണ് ഓപ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, സോ ഇങ്ങനെ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും നമുക്കൊരു നമ്മുടെ അടുത്തുള്ളൊരു ജില്ല എന്നുള്ള രീതിയിൽ തന്നെ ഈ 4 ജില്ലകൾ, 14 ജില്ലകളുണ്ട്. ഈ 14 ജില്ലകളിൽ നിന്ന് നമുക്ക് ഈ 4 ജില്ലകൾ എന്ന് പറയുന്നത് ഡിഫറെന്റ് മേഖലയിലാക്കിയത് തന്നെ നമുക്ക് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഈ 4 ജില്ലകളിൽ മാത്രമേ എക്സാം നടക്കുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 10 സീറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു ദിവസം 10 സീറ്റ് ഉണ്ടാവുള്ളൂ ഒരു സെന്ററിൽ ഉണ്ടാവുക. സോ ഈ 10 സീറ്റ് കഴിഞ്ഞാൽ ഇത് ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ സീറ്റ് കിട്ടുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ എക്സാമിന്റെ ഡേറ്റ് ജനുവരി ഫെബ്രുവരി മാർച്ച് വരെ ഓപ്പൺ ആയി കയറും. പക്ഷേ സീറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യമില്ല. സോ ഈ ഓൺ ഡിമാൻഡ് എടുക്കണ കാര്യങ്ങൾ വേഗം തന്നെ ഇതിനുള്ള കാര്യങ്ങൾ നോക്കുക. അതിന്റെ ഡീറ്റെയിൽസ് ഇതാ താഴെ കാണാൻ നമ്പറോട് വിളിച്ച് നമ്മുടെ കൗൺസിലേഴ്സോട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. എല്ലാം റെഡിയാക്കി വെക്കാം. സോ വൺസ് നമ്മൾ പോർട്ടൽ ഓപ്പൺ ആവുന്ന ടൈമിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഗവൺമെന്റ് രജിസ്ട്രേഷന്റെ കാര്യമാണ് പറയുന്നത്. സോ 10 സീറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വീക്കിലി 3 ഡേയ്സിലെ എക്സാംസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എടുക്കുന്ന 5 വിഷയങ്ങളാണെങ്കിൽ ആദ്യത്തെ ഒരാഴ്ചയിൽ 3, അടുത്ത ആഴ്ചയിൽ 2, അങ്ങനെ ആ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് എല്ലാം തീർക്കാൻ പറ്റുന്ന രീതിയിൽ കൊടുക്കണം. സോ ഏറ്റവും ഏർലി ആയിട്ട് ബുക്ക് ചെയ്യുക, ഏറ്റവും ഫസ്റ്റ് ബുക്ക് ചെയ്താൽ ഏറ്റവും ഫസ്റ്റ് നമുക്ക് സീറ്റ് കിട്ടും. ഈ വരുന്ന ഡിസംബർ തന്നെ നമ്മൾ ഇതിന്റെ എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ജനുവരിയിൽ ഇത് ഓപ്പൺ ആകുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ സീറ്റ് ഫുൾ ബുക്ക് ചെയ്യും. സോ മക്കളെ മടിച്ചു നിൽക്കണ്ട, ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിയിട്ട് വേഗം തന്നെ ഇതിലോട്ട് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ നടപ്പാക്കാം. ഓക്കെ, സോ നമുക്കിതിന്റെ ക്ലാസ്സും സ്ട്രക്ചറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ Bas Study Centre ഞാൻ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഓൺ ഡിമാൻഡ് എല്ലാ വർഷവും ഓൺ ഡിമാൻഡ്. ഈ ഓൺ ഡിമാൻഡൊന്നും അങ്ങനെ ആരും ക്ലാസ്സുകൾ കൊടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് ടൈമിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഈ ഒരു 1 മന്ത് കൊണ്ട് തന്നെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യണം. മാത്രമല്ല ഈ 1 മന്തിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആവും വേണം. മാത്രമല്ല ഇത് എഴുതിയിട്ട് നിങ്ങൾക്ക് പാസ്സാവാനും പറ്റണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള സിലബസ് ആണ്. നമ്മൾ ഓൺലൈൻ ക്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ ബാസിന്റെ ലേണിംഗ് ആപ്പ് ത്രൂ ആണ്, നമ്മുടെ ലേണിംഗ് ആപ്പ് ത്രൂ ആണ് ക്ലാസ്സുകൾ വരിക. അത് നമ്മൾ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, അതായത് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന പോലെ തന്നെയാണ് നമ്മുടെ ടീം നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരുന്നത്. സോ ഇതേപോലത്തെ ക്ലാസ്സുകളായിരിക്കും. ഈ ക്ലാസ്സുകൾക്ക് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഈ കണ്ടന്റ് ആയിട്ട് നമ്മുടെ ആപ്പിലും കണ്ടന്റ് ആയിട്ട് അവൈലബിൾ, അതല്ല നമ്മൾ മെറ്റീരിയൽസ് ആയിട്ടും കുട്ടികൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് കൊറിയർ ചെയ്ത് വീട്ടിലോട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എക്സാം ഓറിയന്റഡ് ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ +2 ഫെയിലായി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ +2 ഫെയിലായ കുട്ടികൾ +1 +2 ഫുള്ള് പഠിച്ചിട്ടായിരിക്കും പരീക്ഷ. അങ്ങനെയല്ല, നമുക്കിവിടെ ഈ പരീക്ഷയ്ക്ക് വരുന്ന ഈ എക്സാമിന് വരുന്ന കാര്യങ്ങൾ മാത്രമാണ് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സുകൾ നമുക്ക് ഈ ഒരു 1 മന്ത് ഇപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത് വെക്കുന്ന കുട്ടി, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ നമ്മൾ ജോയിൻ ചെയ്യുന്നതിനാ ഈ ക്ലാസ്സും കൂടെ അവർക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഡേറ്റ് ജനുവരി ആണ്, ജനുവരി 1-ാം തീയതി ചേർന്നാൽ നമുക്ക് ഡേറ്റ് ഇപ്പോൾ ജനുവരി 5-ാം തീയതി ഡേറ്റ് എടുക്കുന്നെങ്കിൽ പിന്നെ നമുക്ക് 4 ദിവസം കൂടെ പഠിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൺ ഡിമാൻഡ് എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ഈ ഒരു മാസം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മാസം നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ ഇനി ഡേറ്റ് വരുമ്പോൾ നമുക്ക് ആ ഡേറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ ഡേറ്റ് ജനുവരി 5-ാം തീയതിയാണ് ഡേറ്റ് കിട്ടുന്നതെങ്കിൽ ജനുവരി 1-ാം തീയതി പോയിട്ട് ജനുവരി 5-ാം തീയതി ഡേറ്റ് എടുക്കുക. കാരണം ഈ 3 ദിവസം കൊണ്ട് നമ്മൾ എങ്ങനെ ഇത് പഠിച്ചു തീർക്കുക? ഓക്കെ, സോ ഇത് പഠിക്കണ്ടേ, ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് സമയമുണ്ട്. സോ അതിനാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ തന്നെ നമ്മൾ ഈ റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ സ്റ്റഡി മെറ്റീരിയൽസ് ഈ കണ്ടന്റ്സ് ഒക്കെ യൂസ് ചെയ്ത് എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകളായിരിക്കും. സോ ഈസി ആക്കിയിട്ടുള്ള സിലബസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പബ്ലിക് എക്സാം സിലബസ് ഈസി ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ എക്സാംസിന്റെ ഒരു പാറ്റേൺ എന്താ വെച്ചാൽ നമ്മുടെ ബാസിന്റെ പ്രത്യേകത നമ്മൾ കുട്ടികൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. ഫുൾ ആൻഡ് ഫുൾ കൊടുക്കുന്നില്ല. എക്സാമിന് കഴിഞ്ഞ പ്രീവിയസ്ലി വന്ന 5 വർഷത്തെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കണ്ടന്റ് ഫിൽട്ടർ ചെയ്തിട്ട് ആ കണ്ടന്റ് വെച്ചിട്ടാണ് നമ്മൾ സിലബസ് പ്രിപ്പയർ ചെയ്യുന്നത്. സോ ആ കണ്ടന്റ് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങൾ നമ്മൾ കുട്ടികൾക്ക് ക്ലാസ്സുകളായി കൊടുക്കുന്നു.
അത് മാത്രം പോയി പഠിച്ച് ചെയ്താൽ പരീക്ഷ ചെയ്താൽ. ഇത് എക്സാം അത്ര ടഫ് ഒന്നല്ല, സിമ്പിൾ ആയിട്ടുള്ള എക്സാമിനേഷൻ. 33% മാർക്കാണ് നമുക്ക് നേടേണ്ടത്. സോ 100ക്ക് 33 മാർക്കാണ് നമുക്ക് നേടേണ്ടത്. ഓക്കെ, 100ക്ക് 33 മാർക്ക് അഗ്രിഗേറ്റ് വാങ്ങാൻ വലിയ റിസ്ക് ഒന്നുമില്ല. നമുക്ക് പാസ് മാർക്ക് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടാണ്. നമ്മൾ മറ്റുള്ള ബോർഡുകളെ എഴുതിയ പോലെ അത്ര ടഫ് വാല്യൂഷൻ നല്ലത്. കുറച്ചും കൂടി നമുക്ക് സിലബസിനെ കുറച്ചും ക്രാക്ക് ചെയ്യാനുള്ള രീതിയിൽ നമ്മളെ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. സോ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് മാത്രമേ ഈ എക്സാം പോയിട്ട് എഴുതാൻ പാടുള്ളൂ. ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാതെ നമ്മൾ പോയിട്ട് എക്സാം എഴുതിയാൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇപ്പോൾ നമ്മുടെ NIOS എടുക്കുന്ന കുട്ടികൾക്ക് അറിയുന്നത് ഇപ്പോൾ ഈ വർഷം +2 ഫെയിൽ ആയതോ അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷം ഫെയിൽ ആയത്, ഇനിയിപ്പോൾ +2 ഫെയിൽ ആയ കുട്ടികൾക്ക് ഏകദേശം ഒരു ബേസിക് നോളജ് ഉണ്ടാവും. അതിൻ്റെ കൂടെ നമ്മുടെ ഈ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺ ഡിമാൻഡ് എക്സാം എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റും. ഇപ്പോൾ സപ്ലിമെന്ററിക്കൊക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വീണ്ടും ഫുൾ ഇരുന്ന് കുത്തിയിരുന്ന് പഠിക്കണം. ഇവിടെ അത്ര പഠിക്കേണ്ടെന്നാണ് പറയുന്നത്, കുറച്ചുകൂടി സിമ്പിൾ ആയിരിക്കും. എളുപ്പത്തിലൊരു +2 സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണം എന്ന് ആഗ്രഹം കുട്ടികൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും ഈസി ആക്സസിബിൾ ആയിട്ടുള്ള മേഖല എന്ന് പറയുന്നത് NIOS on demand examination ആണ്. 2026 ജനുവരിയിൽ വരാൻ പോവാണ്. സോ അതിൻ്റെ ഇപ്പോൾ നമ്മുടെ ബാസിലൊക്കെ അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. വേഗം തന്നെ അതാ താഴെ നമ്മളോട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. നമ്മുടെ കൗൺസിലർ സംസാരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. സോ ഇപ്പോൾ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ജോയിൻ ചെയ്ത് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങിയിട്ട് നമുക്ക് ഡേറ്റ് വരുന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് ഡേറ്റ് എടുത്ത് തരും. സോ വേഗം പോയിട്ട് പരീക്ഷ ചെയ്താൽ, ജനുവരിയിൽ പരീക്ഷ ചെയ്തിട്ട് വേഗം തന്നെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുക. അടുത്ത അക്കാഡമിക് ഇയറിൽ ഡിഗ്രിക്ക് പോവുക. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ മുന്നോട്ട് പോകുക, നിങ്ങൾക്ക് എവിടെയാണ് ഇപ്പം മുടങ്ങി കിടക്കുന്നത്, ആ മുടങ്ങി കിടക്കുന്നതൊക്കെ ഒഴിവാക്കിയിട്ട് മുന്നോട്ട് ആ മുടങ്ങി കിടക്കുന്നതൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകാനുള്ള അവസരം ഇതിലൂടെ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് +2 ഫെയിലായ കുട്ടികൾക്ക്, +2 ഇല്ലാത്ത കുട്ടികൾക്ക് +2 നേടിയെടുക്കാനുള്ള ഒരു സുവർണ്ണ അവസരമാണ് ഈ NIOS on demand examination. Utilise ചെയ്യുക. അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്ന. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.